നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വലിയൊരു സ്വാധീനം തന്നെ ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് കഴിയാത്തത് മോദിയിലൂടെ സാധിക്കുമെന്ന മോദി ഗ്യാരണ്ടി തന്നെയാണ് ഇവിടെയും വിൽപ്പന ചിരക്കാക്കാനായി ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഭാഗമായി ഇന്ന് പത്തനംതിട്ടയിൽ എൻ ഡി എ പ്രചരണ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രസംഗിച്ചത് എന്നാൽ പ്രസംഗിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥലം ഏതാണോ അതിനെ മനസ്സിലാക്കി തന്നെയാണ് മോദിയുടെ പല രീതിയിലുള്ള പ്രസംഗങ്ങളും മുന്നോട്ട് പോകാറുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ശരണം വിളിച്ചതും ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിൽ അവിടെ നടക്കുന്നൊരു യോഗമായതുകൊണ്ട് തന്നെ സ്വാമിയെ എന്നാണ് അദ്ദേഹം ശരണം വിളിച്ചത് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ തന്നെ പ്രവർത്തകർ ശരണമയ്യപ്പ എന്ന് വിളിച്ചു പക്ഷേ പിന്നീട് രണ്ടാമതും മോദി ശരണമയ്യപ്പ എന്ന് പറഞ്ഞു പ്രവർത്തകർ വീണ്ടും അത് ഏറ്റെടുത്ത് വിളിക്കുകയാണ് ചെയ്തത് ഇത്തവണത്തിൽ കേരളത്തിൽ താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യുവത്വത്തിന്റെ ഊർജ്ജം നൽകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിലാണ് ഇന്ന് ബി ജെ പിയുടെ ഈ പരിപാടി നടത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥിയായ അനിറ്റ് ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് മോദി സംസാരിക്കാനായി എത്തിച്ചേർന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ട സന്ദർശനം ക്രോഡീകരിച്ചത് മലയാളത്തിലാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് പത്തനംതിട്ടയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് പ്രസംഗത്തിലേക്ക് കടന്നതും നാന്നൂറിലധികം ഇത്തവണയും നേടിയെടുക്കുമെന്ന് മോദി പ്രവർത്തകരോട് മൂന്ന് തവണ മലയാളത്തിൽ ഉറച്ചു തന്നെ പറഞ്ഞു ഓരോ തവണയും പ്രവർത്തകരും അത് ഏറ്റെടുത്തു പറയുകയാണ് ചെയ്തത് ഇതൊരു മുദ്രാവാക്യമാക്കി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേരളത്തിലെത്തിയപ്പോൾ കാണാൻ കഴിയുന്നത് ഇളകിമറിയുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് കേരളത്തിൽ അതുകൊണ്ട് തന്നെ താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും തനിക്കില്ല എന്നും മോദി ഉറപ്പിച്ചു പറയുന്നുണ്ട് രണ്ടക്ക സീറ്റ് കേരളത്തിൽ മറികടക്കാൻ കഴിയുമെന്ന പ്രത്യാശയും ഇതോടൊപ്പം തന്നെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യുവത്വത്തിന്റെ ഊർജം നൽകാൻ താൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ പ്രതീകമായി തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെയും തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത് കേരളത്തിൻ്റെ നവീകരണത്തിന് ആവശ്യമായ ഒരു കാര്യം തന്നെയാണിത് കേരളത്തിൽ അഴിമതിക്കും കെടുകാര്യവസ്ഥയ്ക്കും പേര് കേട്ട സർക്കാരുകൾ മാറി മാറി വരുന്നു അത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കൊട്ടി തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അത് സംസ്ഥാനത്തിന് എന്തുമാത്രം നഷ്ടം വരുത്തി വയ്ക്കുന്നു എന്നുള്ളത് ഇപ്പോൾ തന്നെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കേരളത്തിലെ റബ്ബർ കർഷകർ എത്രമാത്രം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാൽ എൽ ഡി എഫും യു ഡി എഫും അത് കണ്ടില്ലെന്നടിച്ചാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് ഇവിടെ സ്ത്രീകളും യുവജനതയും ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് അതിനെ മുഴുവൻ പൊളിച്ചെഴുതേണ്ടത് അനിവാര്യം തന്നെയാണ് അതിനായി ബി ജെ പിക്ക് ഒപ്പം കൈകോർക്കാനാണ് അദ്ദേഹം പറയുന്നത് കേരളത്തിലെ നിയമസംവിധാനം മോശമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് അതിന് ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞതാകട്ടെ ക്രൈസ്തവ പള്ളികളിലെ പുരോഹിതരടക്കം ആക്രമണത്തിന് ഇരയാവുന്നു എന്നുള്ളതാണ് കേരളത്തിലെ കോളേജുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറുന്നുവെന്ന് ഏറ്റവും ഒടുവിലത്തെ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഉൾപ്പെടെ അദ്ദേഹം എടുത്തു പറഞ്ഞു ജനങ്ങൾ അതുകൊണ്ട് തന്നെ ഭയത്തിലൂടെ ജീവിക്കുന്നു ഈ മോശം സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകളെ ഉന്മൂലനം ചെയ്യണം എന്നാൽ മാത്രമേ കേരളത്തിന് ഒരു മോചനം ഉണ്ടാകൂ എന്നാണ് പ്രധാനമന്ത്രി ഊന്നി പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ പോരടിക്കുകയാണ് ഇവർ ഇവിടെ ചെയ്യുന്നത് എന്നാൽ കേന്ദ്രത്തിലാകട്ടെ ഇവർ ഒന്നായി തന്നെ പ്രവർത്തിക്കുന്നു ഇത് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വലിയ ഗിമ്മിക്കാണ് തന്ത്രമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഒപ്പം സ്വർണ്ണക്കടത്തും ഡോളർ കടത്തുമൊക്കെ തന്നെ പരാമർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി എൽ ഡി എഫും യു ഡി എഫും അഴിമതിയുടെ നിഘണ്ടുവായി മാറി ചൂണ്ടിക്കാട്ടിയത് കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ബി ജെ പി സർക്കാർ പ്രവർത്തിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗവും അവസാനിപ്പിച്ചിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരളത്തിലുണ്ടാകുന്നത് എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തിലെത്തിയത് ഇതാദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എത്തിച്ചേരുന്നത് പ്രത്യേകിച്ച് ഇലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നതിന് മുൻപ് തന്നെ നാളെയോടുകൂടി തന്നെ അത് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപത്തുള്ള മൈതാനിയിലാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത് രണ്ടേ ഇരുപതോടു കൂടി റോഡ് മാർഗം അദ്ദേഹം പൊതുസമ്മേളന വേദിയായ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിലേക്ക് എത്തി നിശ്ചയിച്ചാലും ഒരു മണിക്കൂർ വൈകിയാണ് അദ്ദേഹം എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കന്യാകുമാരി ഇതിനു മുൻപ് അദ്ദേഹത്തിന് ഒരു പ്രചരണ യോഗമുണ്ടായിരുന്നു അതിനുശേഷമാണ് പത്തനംതിട്ടയിൽ എത്താനായി സാധിച്ചത് ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്വാഗത പ്രസംഗം നടത്തിയ വേദിയിൽ നരേന്ദ്രമോദിക്ക് പല മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് സമ്മാനങ്ങൾ ആറന്മുള കണ്ണാടി അടക്കം നിരവധി സമ്മാനങ്ങൾ നൽകി വരവേറ്റത് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു അവിടെ നിന്നാണ് കന്യാകുമാരിയിലേക്ക് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം പോയത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മോദി പങ്കെടുക്കുന്ന ആദ്യ പൊതുസമ്മേളനങ്ങളിൽ ഒന്ന് തന്നെയാണ് പത്തനംതിട്ടയിലുള്ളത് എൻ ഡി എ സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി പത്തനംതിട്ടയിലെ അതുപോലെ തന്നെ മാവേലിക്കരയിലെ ബൈജു കലാശാല ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരൻ എന്നിവയടക്കമുള്ള സ്ഥാനാർത്ഥികളാണ് വേദിയിലുണ്ടായിരുന്നത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കുമ്മനം രാജശേഖരൻ അൽഫോൺസ് കണ്ണന്താനം ജോർജ് കുര്യൻ തുഷാർ വെള്ളാപ്പള്ളി പത്മജ വേണുഗോപാൽ പി സി ജോർജ് ഷോൺ ജോർജ് സന്ധി വചസ്പതി പ്രമീളാദേവി എ വി സൂരജ് തുടങ്ങിയവരാണ് ചടങ്ങിൽ പങ്കെടുത്തത് ന്യൂസ്